പ്രാർത്ഥിക്കലല്ല നമ്മൾ ചെയ്യേണ്ടത്, സമർപ്പിക്കലാണ്. സമർപ്പിക്കുന്നു എങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും ആരുണ്ടാവണം? ഭഗവാൻ. മനസ്സിലാവുന്നുണ്ടല്ലോ? ഈ ശ്ലോകം നിങ്ങൾ ബൈഹാർട്ട് പഠിച്ചു വെക്കണം. ഇത് കുട്ടികൾക്ക് പോലും പറഞ്ഞു കൊടുക്കണം. എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈയനഭ്യർത്ഥിതാനഭി കാമാനജസ്രം വിതരസി ആനന്ദസാന്ദ്രം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധി കപല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ നൃപമഭിലഷതി അർത്ഥമർത്ഥി വ്രജോയം. അർത്ഥം മനസ്സിലായില്ലേ? നമ്രാണാം നമിക്കുന്നവരുടെ, സതതം പുരൈ അവരുടെ മുന്നിൽ എപ്പോഴും ഭഗവാൻ സന്നിധ്യമുണ്ട്. അനഭ്യർത്ഥിതാനപി ഒന്നും ചോദിക്കാതെ തന്നെ അവർക്ക് കാമാനജസ്രം കൊടുക്കുന്നു. പോരാത്തതിന് പരമാനന്ദ സാന്ദ്രാം ഗതി. ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അവർ ചെയ്യേണ്ടത് എന്ത് മാത്രം? നമ്മളാണ്, ഇല്ലേ? ഇതൊക്കെ കിട്ടിയിട്ടും ക്ഷുദ്രം, ചെറിയ കാര്യങ്ങൾ ചോദിക്കുന്നുവെങ്കിൽ വ്യർത്ഥമത്തിവ്രജോയം, അവരവരുടെ ജീവിതത്തെ വ്യർത്ഥമാക്കി കളയും. അപ്പൊ പ്രാർത്ഥിക്കുന്നവരെ കുറിച്ച് ആദരവോടെയല്ല നാരായണീയത്തിൽ സ്മരിച്ചിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവരെല്ലാം ഒരു താഴ്ന്ന തരത്തിൽ, ഒരു ഏറ്റവും താഴ്ന്ന തരത്തിലുള്ള ഭക്തന്മാരാണ്. അവരുടെ ജീവിതം അവര് വേസ്റ്റാക്കി കളയുകയാണ്. എന്നാൽ തന്നെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുന്നവരാണ് ഏറ്റവും ഉയർന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ തുടക്കത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാവണം, പിന്നീട് നമ്മൾ ആരായിത്തീരണം? സമർപ്പിക്കുന്നവരായി. ഈ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അപ്പോഴാണ് നമ്മൾ ഉയരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടുന്ന് മുതലെങ്കിലും നമ്മൾ അമ്പലത്തിൽ ചെന്നാൽ വേണ്ടാത്തതൊന്നും പ്രാർത്ഥിക്കരുത്. ഭഗവാനോട് പറയാ, നോ, പ്രാർത്ഥിക്കില്ല. അപ്പൊ അവിടുന്ന് അനൗൺസ് ചെയ്യും, ആ അസുഖം മാറാൻ ഈ പ്രാർത്ഥന, ഈ അസുഖം മാറാൻ ഈ പ്രാർത്ഥന. ഒരു പ്രാർത്ഥനയില്ല. ഒറ്റ കാര്യം, ഭഗവാനെ എന്നെ തന്നെ അങ്ങക്ക് സമർപ്പിച്ചിരിക്കും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഭഗവാനിലേക്ക് സമർപ്പിക്കപ്പെടുക? അതെന്തുകൊണ്ടാണ് നമ്മൾ സമർപ്പിക്കാത്തത്? കാരണം അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, കാരുണ്യാൽ കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാൽ ഐശ്വര്യാദീശതെന്യേ ജഗതി പരജനേ സ്വാത്മനോ വീശരസ്തം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്മിതഭാഗ്യാം ത്വം ച ആത്മാരാമയേ വേദി അതുല ഗുണഗണ താരശൗരേ നമസ്തേ.
കാരുണ്യാൽ അന്യം കാമം ദദതി ഖലു പരേ. മറ്റുള്ളവര് കാരുണ്യം കൊണ്ട് അന്യം കാമം ദദതി, മറ്റു കാമങ്ങളെ കൊടുക്കുന്നു. ഇതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, അന്യദേവതാ ഉപാസനകൾ. ചില ആളുകൾ അവനവൻ വിചാരിച്ച കാര്യം പെട്ടെന്ന് നേടിയെടുക്കാൻ മറ്റു ദേവതകളെ ഉപാസിക്കും. ചില ആളുകളുണ്ട് അങ്ങനെ. ഗുരുവായൂരിൽ തന്നെയായിരിക്കും അവർ താമസിക്കുന്നത്, പക്ഷെ മകളുടെ കല്യാണം നടക്കാൻ വേളാങ്കണ്ണി മാതാവിനെ പ്രാർത്ഥിക്കും. എവിടുന്നാ പ്രാർത്ഥിക്കുന്നത്? ഗുരുവായൂർ. അപ്പൊ അന്യദേവതകളെ കാര്യം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട് ലോകത്തില്, ഇല്ലേ? ഒരിടത്തിരിക്കുക, വേറൊരിടത്തേക്ക് പ്രാർത്ഥന നേടുക. അവർക്കെല്ലാം കുറെയൊക്കെ കാമങ്ങളെ കൊടുക്കാൻ സാധിച്ചു എന്ന് വരും, അത്രയുള്ളൂ. എന്നാൽ ഭഗവാനാണെങ്കിലോ തന്നെ തന്നെ ഭഗവാൻ സ്വാത്മതത്വം തന്നെ തന്നെ നൽകുന്നവനാണ് ആര്? ഭഗവാൻ. മനസ്സിലായില്ല? ബാക്കിയുള്ളവര് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളെ കൊടുക്കുമെങ്കിൽ തന്നെ തന്നെ കൊടുത്തുയർത്തുന്നവനാണ് ആര്? ഭഗവാൻ. തന്റെ ആത്മാവായിരിക്കുന്ന ഗുരുവായൂരപ്പൻ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരു കൂട്ടുകാരനും നമ്മുടെ ഒരു കൂട്ടുകാരനുമായിട്ട് കൂട്ടുകൂടുന്ന സമയത്ത് കുറെയൊക്കെ നമ്മുടെ കാര്യങ്ങളെ നടത്തിത്തരാൻ ഒരുപക്ഷെ കൂട്ടുകാരന് സാധിച്ചു എന്ന് വരും. എന്നാൽ നമ്മുടെ അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ, സ്വന്തം പിതാവ് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് മോഹിക്കേണ്ട കാര്യമില്ല. എപ്പോഴും മനസ്സിനൊരു ധൈര്യം തരാൻ, ശക്തി തരാൻ ആരുണ്ട്? അച്ഛൻ കൂടെയുണ്ട്. ഒരാൾക്ക് ശക്തി പകരാൻ സാധിക്കും, മറ്റൊരാൾക്ക് വിചാരിച്ച കുറെ കാര്യങ്ങളെ നടത്തിത്തരാൻ സാധിക്കും. ഇന്ന് നമ്മുടെ അസോസിയേഷൻ ഒക്കെ ഉണ്ടല്ലോ, കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ബന്ധങ്ങളാണ്. നമ്മൾ മാനസികമായി ഉയരുന്ന ബന്ധങ്ങളല്ല. ഒരു ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ ഭാര്യയ്ക്ക് മാനസികമായി കുറെയൊക്കെ സമാധാനം ഉണ്ടെങ്കിലും മനസ്സിന് ശക്തി തോന്നുന്നില്ല. കാരണം മനസ്സിന് ശക്തി തോന്നാത്തതിന് കാരണം ഈ ബന്ധങ്ങളെല്ലാം തൽക്കാലത്തേക്ക് മാത്രമാണെന്നുള്ള ഒരു ബോധം ഉപബോധ മനസ്സിലെവിടെയോ കിടക്കുന്നുണ്ട്. നമുക്കറിയാം ഇതൊന്നും ശാശ്വതമായി നമ്മുടെ കൂടെ ഉള്ളതല്ല. എവിടെയോ ചില പ്രശ്നങ്ങൾ നമ്മളെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് ഒരു വശത്ത് നമുക്ക് ബന്ധങ്ങളുണ്ടെങ്കിലും നമുക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ ഇഷ്ടം ബന്ധങ്ങളോടല്ല, നമുക്ക് കൂടുതൽ അടുക്കാൻ ഇഷ്ടം ഈശ്വരനോടാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം അവസാനം നമ്മുടെ കൂടെ ബന്ധുക്കളല്ല, അവസാനം നമ്മുടെ കൂടെ ഈശ്വരൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊരു സത്യം നമ്മുടെ ഉള്ളിൽ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്.
പക്ഷെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം ഇതൊക്കെ വിട്ടുപോകാൻ എങ്ങനെ സാധിക്കുന്നുണ്ട്? നമ്മളൊരു കൺഫ്യൂഷനിലാണ്. അതാണ് സത്യം എന്നറിയാം, പക്ഷെ ഇത് വിടാൻ നമുക്ക് സാധിക്കുന്നില്ല. എങ്കിലും നമ്മൾ തിരിച്ചറിയൂ, മറ്റുള്ളവർക്ക് കുറെ കാമങ്ങളെ തരാൻ സാധിക്കും, മോഹങ്ങളെ പൂർത്തീകരിക്കാൻ സാധിക്കും. പക്ഷേ അവർക്കൊരിക്കലും നമ്മുടെ മനസ്സിനെ ഉയർത്താൻ സാധ്യല്ല. മനസ്സിനെ ഉയർത്താൻ ആരിലേക്ക് തന്നെ തിരിയണം? ഭഗവാനിലേക്ക്. ഇനി മറ്റുള്ളവർ നമ്മളെ കാമങ്ങളെ സാധിപ്പിച്ചു തരുന്നതും അവരിലും ആരുള്ളത് കൊണ്ടാണ്? ഭഗവാനുള്ളത് കൊണ്ടാണ്. കാരണം ഒരു ശവത്തിന് മറ്റൊരാളുടെ കാമത്തെ സാധിപ്പിച്ചു കൊടുക്കാൻ സാധ്യമല്ല, ഇല്ലേ? അപ്പൊ നമ്മൾ ശരീരത്തോടാണ് അടുക്കുന്നതെങ്കിലും നമുക്കറിയാം ശരീരത്തോട് അടുക്കാൻ കാരണം ശരീരത്തിലൊരു ഈശ്വര ചൈതന്യം ഉള്ളത് കൊണ്ടാണ്. നമുക്കും മറ്റൊരാളോട് അടുക്കാൻ കാരണം നമ്മുടെ ഉള്ളിലും ഈശ്വര സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. വാസ്തവത്തിൽ രണ്ട് ഈശ്വര ചൈതന്യമാണ് അടുക്കുന്നത്. പക്ഷെ നമ്മളത് കാണുന്നില്ല. നമ്മൾ കാണുന്നത് രണ്ട് ശരീരങ്ങളുടെ അടുപ്പം മാത്രമാണ്. മനസ്സിലായില്ലേ? ശങ്കരാചാര്യ സ്വാമികൾ പറയും, ശരീരത്തെ ആയിരുന്നു നമ്മൾ സ്നേഹിച്ചതെങ്കിൽ ശരീരം മരിക്കുമ്പോഴും നമ്മൾ പേടിക്കരുത്, ദുഃഖിക്കരുത്. കാരണം ശരീരം മരിച്ചു കിടന്നാലും അപ്പോഴും ഉണ്ട്. പക്ഷെ നമ്മൾ എപ്പോ ജീവൻ പോകുന്നുവോ അതേ വ്യക്തിയെ കാണുമ്പോൾ പിന്നെ നമ്മൾ ദുഃഖിക്കുകയും കരയുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ആ വ്യക്തിയല്ല പോയിരിക്കുന്നത്, വ്യക്തിയിലിരിക്കുന്ന ഒരു ചൈതന്യം പോയിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ ഇത്രയും കാലം നമ്മൾ അടുത്തിരിക്കുന്നത് ആരോടായിരുന്നു? വ്യക്തിയോടായിരുന്നെങ്കിൽ വ്യക്തി എപ്പോഴും ഉണ്ടല്ലോ. വ്യക്തിയോടായിരുന്നില്ലേ നമ്മൾ അടുത്തിരുന്നത്? അടുത്തിരുന്നത് മുഴുവൻ ആ വ്യക്തിയിലിരിക്കുന്നത്. പക്ഷെ നമുക്ക് കാണാൻ സാധ്യല്ലത്. അപ്പൊ ഏതൊരു വ്യക്തിയാണോ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ അന്തരാത്മാവായി ഭഗവാനെ കണ്ടുകൊണ്ട് ഉപാസിച്ചുകൊണ്ട് അതിലേക്ക് അടുക്കുന്നത്, സ്വാത്മതസ്ത്വം വിശേഷാൽ അയാൾക്ക് എവിടെ എത്തിച്ചേരാം? സ്ഥൂലമായ ശരീരത്തെ വിട്ട് സൂക്ഷ്മമായ ഈശ്വരനിലേക്ക് എത്തിച്ചേരാം. ഒരിക്കൽ നിങ്ങൾക്ക് സൂക്ഷ്മത പിടികിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സൂക്ഷ്മതയെ നശിപ്പിക്കാൻ സ്ഥൂലതയ്ക്ക് സാധ്യമല്ല. ഒരു ഭൂമി നശിച്ചാലും സ്പേസ് നശിക്കുകയില്ല. മനസ്സിലായില്ലേ? ഒരു ബൾബ് പൊട്ടിത്തെറിച്ചാലും അതിലെ കറണ്ടിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. ഒരു മാറ്റർ നശിച്ചാലും അതിലുള്ള എനർജിയെ നശിപ്പിക്കാൻ സാധ്യമല്ല. ഇതുപോലെ എന്റെ ശരീരം നശിച്ചാലും ഈ മനസ്സിനെ നശിപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഒരിക്കൽ നമുക്കത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ലോകത്തെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും നിങ്ങൾക്ക് വ്യക്തമാവും മരണം നടന്നത് ശരീരത്തിനാണ്, അവന്റെ മനസ്സിനെ നശിപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. നിങ്ങൾ സ്ഥൂലതയെക്കുറിച്ച് ദുഃഖിക്കില്ല. കാരണം നിങ്ങൾക്കറിയാം സ്ഥൂലത പോയാലും സൂക്ഷ്മത നശിക്കില്ല. ഒരു കുടം പൊട്ടിയാലും നിങ്ങൾക്കറിയാം അതിലെ മണ്ണിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. അത് വ്യക്തത വരും നിങ്ങൾക്ക്. ഈ വ്യക്തത വരുന്നത് വരെ നാം ആകർഷിക്കപ്പെടുന്ന ചൈതന്യത്തോടാണെങ്കിലും നമ്മുടെ ബന്ധങ്ങൾ മുഴുവൻ ഏതിനോടായിരിക്കും? ശരീരത്തോട്, ചൈതന്യത്തോടാവില്ല. Though attraction is towards that spirit, But we are attached to the form. അതുകൊണ്ട് നമുക്ക് ഫോമിന് വല്ലതും പറ്റിയാൽ നമ്മുടെ മനസ്സിനും വല്ലതും സംഭവിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? മറ്റുള്ളവർക്ക് കാമം തരാൻ സാധിക്കും, ഉയർത്താൻ ആർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ? ഭഗവാൻ. ഐശ്വര്യാദിശരണ്യേ ജഗതി പരജനേ സാത്മനോപീശരത്വം. മറ്റുള്ളവർക്ക് പല പല ഐശ്വര്യങ്ങൾ തരാൻ സാധിക്കും. ഭർത്താവിന് ഭാര്യയ്ക്ക് വീട് വെച്ചു കൊടുക്കാൻ സാധിക്കും, അതുപോലെ മക്കളുണ്ടാവാൻ പറ്റും, നല്ല നല്ല സുഖസൗകര്യങ്ങളൊക്കെ തരാൻ ലോകത്തിലുള്ള പലർക്കും സാധിക്കും. പക്ഷെ മനസ്സമാധാനം തരാൻ ഒരാൾക്കും സാധ്യമല്ല. അത് അവനവൻ തന്നെ വേണം കണ്ടെത്താൻ. ഇന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സമാധാനമുള്ളതിന് കാരണം പരിതസ്ഥിതി അനുകൂലമായതുകൊണ്ടാണ്. മക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്നുണ്ട്, ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കുന്നുണ്ട്, ഭാര്യ പറഞ്ഞാൽ അനുസരിക്കുന്നുണ്ട്. ഇതെല്ലാം അങ്ങോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് തിരിയാൻ തുടങ്ങിയാലോ? ഒരാള് പണ്ട് വിവേകാനന്ദ സ്വാമികള് രാമകൃഷ്ണ പരമഹംസന്റെ അടുത്തെത്തിയിട്ട് ചോദിച്ചു, who is God, where is God എന്നൊക്കെ ചോദിച്ചു, what is God എന്നൊക്കെ. അതിന് രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു, ഗോഡ് is love എന്ന്. അപ്പൊ പറഞ്ഞു, if God is love, I can experience from my house, my mother is loving me. ഇയാൾ മാരീഡ് അല്ല, അമ്മയുണ്ടല്ലോ, അമ്മ സ്നേഹിക്കണ്ടല്ലോ. ഇദ്ദേഹം പറഞ്ഞു, that love and this love, godly love is different. What is the difference ചോദിച്ചു. അപ്പൊ മദർലി ലവ് ആണ് നിങ്ങൾ ഗോഡ് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോ നിങ്ങൾ മദറെ സ്നേഹിക്കാൻ കാരണം നിങ്ങൾ പറഞ്ഞ പോലെ മദർ നിൽക്കുന്നതുകൊണ്ടാണ്. വിവേകാനന്ദ സ്വാമിയോട് ചോദിച്ചു, നിങ്ങൾ മദറെ ഒന്ന് വെറുപ്പിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞൊന്ന് അനുസരിക്കാതിരിക്കുമോ? എന്ത് ചോദിച്ചാലും പറയാ സൗകര്യമില്ല ചെയ്യാൻ. എങ്ങനെ ചെയ്തു നോക്കൂ, കുറച്ചു ദിവസം കൊണ്ട് അതേ മദർ പറയും, ശല്യം ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ നന്നായിരുന്നു എന്ന്. അനുകൂലമായി നിന്ന മദർ പ്രതികൂലമായി നിൽക്കുന്ന സമയത്ത് അന്ന് നമുക്ക് സ്നേഹം തോന്നില്ല. അപ്പൊ പിന്നെ ഗോഡ്ലി ലവ് എന്ന് പറയാൻ പറ്റുമോ? എന്നാൽ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് അനുകൂലമായ സാഹചര്യത്തിലും ആ സ്നേഹം കൂടെയുണ്ടാവും, പ്രതികൂലമായ സാഹചര്യത്തിലും ആ സ്നേഹം കൂടെയുണ്ടാവും. അതാണ് യഥാർത്ഥമായ സ്നേഹം. അതുകൊണ്ട് ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മളെ ഒരിക്കലും കൈവിടുന്നതല്ല.
നമ്രാണം സന്നിധത്തെ സതതമപി പുരസ്ഥൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിം ച ഇത്തം നിശ്ശേഷലഭ്യോ നിരവധികഫലഃ പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടി ദ്രുമമഭിലഷതി വ്യർത്ഥമർത്തിർവ്രജോയം.